നമസ്കാരം. കോൺഗ്രസിൻ്റെ ഏറ്റവും വലിയ ശാപം തമ്മിൽ തമ്മിൽ തല്ലലും അതുപോലെ തന്നെ വിഴുപ്പലക്കലും തന്നെയാണ്. ഓരോ ഇലക്ഷനുകളും അടുത്തു വരുമ്പോൾ ഈ ഗ്രൂപ്പ് കളികൾ, ഗ്രൂപ്പ് സമവാക്യങ്ങളൊക്കെ മാറി മറിയും, ഗ്രൂപ്പ് കളികൾ വലിയ തോതിൽ വർദ്ധിക്കും. പിന്നെ സീറ്റിന് വേണ്ടിയുള്ള നെട്ടോട്ടത്തിൽ ഓരോ ആളുകളും അല്ലെങ്കിൽ ഓരോ നേതാക്കളും അവരവരുടെ അപദാനങ്ങൾ ഇങ്ങനെ പുകഴ്ത്തിക്കൊണ്ടിരിക്കും, പറഞ്ഞ് വലിയ ആളായിക്കൊണ്ടിരിക്കും. അങ്ങനെ ഈ ഇലക്ഷനോട് അടുത്ത് വരുമ്പോൾ ഇത്തരത്തിലുള്ള കാര്യങ്ങളൊക്കെ യു ഡി എഫിൽ, പ്രത്യേകിച്ച് കോൺഗ്രസിൽ സർവ്വസാധാരണമാണ്. ഇതാ ഇപ്പോൾ രണ്ട് ഇലക്ഷനുകൾ അടുത്ത് വരികയാണെന്ന്, തദ്ദേശ തെരഞ്ഞെടുപ്പ് വരുന്നുണ്ട്, മറ്റൊന്ന് അതുപോലെ തന്നെ നിയമസഭാ തെരഞ്ഞെടുപ്പ് വരുന്നുണ്ട്. രണ്ടായിരത്തി ഇരുപത്തി ആറ് മെയ്യിലോടുകൂടി നിയമസഭാ തെരഞ്ഞെടുപ്പ് വരുമ്പോൾ ഈ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ പോലും യു ഡി എഫിന് വിജയിച്ച് കയറാൻ കഴിഞ്ഞില്ല എങ്കിൽ ഇത് യു ഡി എഫ് മൊത്തത്തിൽ, പ്രത്യേകിച്ച് കോൺഗ്രസ് ഒരു രാഷ്ട്രീയ വനവാസത്തിലേക്ക് പോകും എന്ന കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. കോൺഗ്രസിൻ്റെ അവസ്ഥ കേരളത്തിൽ വലിയ തോതിൽ തകർന്ന് തരിപ്പണമാകുമെന്ന കാര്യത്തിലും സംശയമില്ല. അത് പല നേതാക്കളും പലപ്പോഴായി പറയുന്നുണ്ടെങ്കിലും വി ഡി സതീശൻ എന്ന് പറഞ്ഞ കാര്യം വളരെ പ്രസക്തമാണ് എന്ന് തോന്നുന്നു. നൂറ് സീറ്റിൽ കൂടുതൽ വോട്ട് സീറ്റുകൾ മേടിച്ച് അധികാരത്തിലേക്ക് എത്താൻ കഴിഞ്ഞില്ലെങ്കിൽ താൻ ഒരു രാഷ്ട്രീയ വനവാസ കാര്യം ആലോചിക്കുന്നുണ്ട് എന്നാണ് വെള്ളാപ്പള്ളിക്ക് മറുപടിയായിട്ട് വി ഡി സതീശൻ പറഞ്ഞത്. അത് വെള്ളാപ്പള്ളിക്ക് മറുപടിയായിട്ട് പറഞ്ഞതാണ് എങ്കിലും കേരളത്തിലെ ഓരോ ഈ കോൺഗ്രസ് നേതാക്കളുടെയും അവസ്ഥ ഇത് തന്നെയാണ്. കാരണം ഇനി ഇപ്രാവശ്യം കൂടി രണ്ടായിരത്തി ഇരുപത്തി ആറിൽ കൂടി കേരളത്തിൽ ജയിച്ചു കയറാൻ കഴിഞ്ഞില്ലെങ്കിൽ തീർച്ചയായിട്ടും കോൺഗ്രസ് ഒരു രാഷ്ട്രീയ വനവാസത്തിലേക്ക് കോൺഗ്രസിലെ നേതാക്കളൊക്കെ പോകും. സ്വാഭാവികമായ ഒരു ഡെത്ത് എന്നൊക്കെ പറയുന്ന പോലെ, നാച്ചുറൽ ഡെത്ത് എന്ന് പറയുന്നത് പോലെ ഒരു സ്വാഭാവികമായ രാഷ്ട്രീയ വനവാസത്തിലേക്ക് പോകും എന്ന കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. ഇതൊക്കെ തുറന്നു കാട്ടുകയായിരുന്നു കഴിഞ്ഞ രണ്ട് ദിവസം മുമ്പ് പാലോട് രവി ചെയ്തത്. അത് ഒരു ഫോൺ സംഭാഷണത്തിൽ ഒരു ജില്ലാ പ്രസിഡന്റിൻ്റെ എല്ലാ ഉത്തരവാദിത്തങ്ങളും കൈകാര്യം ചെയ്തുകൊണ്ട് അദ്ദേഹം ഒരു ബ്ലോക്കിലെയോ ഡിവിഷനിലെയോ ഏതോ ഒരു മെം അതിൻ്റെ പ്രസിഡന്റിനോടോ മറ്റോ പറഞ്ഞ ചില വാക്കുകളാണ്. അത് അത് എടുത്ത് സാമൂഹിക മാധ്യമങ്ങളിലൊക്കെ വലിയ തോതിൽ ആഘോഷിക്കുകയും അത് ആ പാലോട് രവി എന്ന ജില്ലാ പ്രസിഡന്റ് രാജിയിലേക്ക് എത്തുകയും ചെയ്തു. പകരം ശക്തൻ അവിടെ ഡി സി സി പ്രസിഡന്റായി ചുമതലയേറ്റു. എന്താണ് ഈ പാലോട് രവി പറഞ്ഞത്? രവി പറഞ്ഞതിൽ എന്താണ് തെറ്റ് ഉള്ളതെന്നാണ് മനസ്സിലാവാത്തത്. കാരണം ഇത് ഓരോ കോൺഗ്രസ് നേതാക്കളും ഓരോ കോൺഗ്രസ് പ്രവർത്തകരും അറിഞ്ഞിരിക്കേണ്ട ചില കാര്യങ്ങൾ അദ്ദേഹം തൻ്റെ സഹപ്രവർത്തകനോട് ഫോണിൽ പറഞ്ഞു എന്നേ ഉള്ളൂ. ഇതൊക്കെ എല്ലാ കോൺഗ്രസ് നേതാക്കളും പലപ്പോഴായി പറഞ്ഞുകൊണ്ടിരിക്കുന്നതാണ്. അതായത് അങ്ങ് ഏറ്റവും മുകളിലുള്ള D C C K P C C president മുതൽ ഇങ്ങേയറ്റം വാർഡ് പ്രസിഡന്റ് വരെ എല്ലാ തലത്തിലുള്ള ആളുകളും ഇത് എപ്പോഴും പറഞ്ഞുകൊണ്ടിരിക്കുന്നതാണ്. സാധാരണക്കാരായ പ്രവർത്തകർ പറയുന്നതാണ്. കാരണം ഈ വരാൻ പോകുന്ന തെരഞ്ഞെടുപ്പിൽ കുറച്ചുകൂടി കാര്യക്ഷമമായി പ്രവർത്തിച്ചില്ലെങ്കിൽ, ശക്തമായ അടിത്തറയിട്ട് പ്രവർത്തിച്ചില്ലെങ്കിൽ കോൺഗ്രസിനും യു ഡി എഫിനും ഒക്കെ വീട്ടിലിരിക്കേണ്ടി വരും എന്നാണ് പാലോട് രവി പറഞ്ഞത്. അതിലെന്താണ് ഇത്ര തെറ്റെന്ന് മനസ്സിലാവുന്നില്ല. കാരണം അവർ പറഞ്ഞത് അറുപത് സീറ്റ് ബി ജെ പി നേടും. എങ്ങനെ? കോൺഗ്രസിൻ്റെ കർമ്മ മേഖലകൾ സമ്പുഷ്ടമാക്കിയില്ലെങ്കിൽ നേടുമെന്നാണ് പറഞ്ഞത്. അത് അമ്പതും അറുപതിനായിരം രൂപ കൊടുത്ത് അവർ അത് വാങ്ങി വയ്ക്കും, എൽ ഡി എഫ് തന്നെ വീണ്ടും അധികാരത്തിലേക്ക് വരികയും ചെയ്യും എന്നാണ് പാലോട് രവി പറഞ്ഞത്. അതിനാണ് വലിയ തോതിലുള്ള വിമർശനങ്ങളൊക്കെ അദ്ദേഹത്തിന് ഏൽക്കേണ്ടി വന്നത്. ഇപ്പോൾ ഈ കോൺഗ്രസ് ഇപ്പോൾ പറഞ്ഞ നേതാക്കന്മാരൊന്നും ഇതൊന്നും പറഞ്ഞിട്ടില്ല, ഇതൊന്നും ചെയ്തിട്ടില്ല എന്ന് തോന്നും. പാലോട് രവി പറഞ്ഞത് വലിയ തെറ്റാണ് എന്ന് കരുതുന്ന പറയുകയും ചെയ്യുന്ന നേതാക്കന്മാർ ഒന്നുകൂടി ആലോചിക്കണം. അദ്ദേഹം പറഞ്ഞതിൽ നൂറിൽ നൂറ് ശതമാനവും സത്യമാണ്. അത് പരസ്യമായി പറഞ്ഞ കാര്യമല്ല, ഫോൺ സന്ദേശമാണ്. ഇപ്പോൾ ആർക്കൊക്കെ ആരെയൊക്കെ വേണമെങ്കിൽ ഫോണിൽ വിളിച്ച് എന്തൊക്കെ പറയാം. അദ്ദേഹം ഔദ്യോഗികമായി ഒരു തലപ്പത്തിരിക്കുന്ന ജില്ലാ പ്രസിഡൻ്റാണ്. അദ്ദേഹത്തിന് പിന്നെ ഡി സി സിയുടെ പ്രസിഡൻ്റാണ്. അദ്ദേഹത്തിന് തൻ്റെ സഹപ്രവർത്തകരെ അനുനയിപ്പിക്കാനും അവരെ കൂടെ നിർത്താനും എപ്പോഴും പോയി നേരിട്ട് കാണാൻ കഴിഞ്ഞെന്ന് വരില്ല. അപ്പോൾ ഫോണിൽ അവരെ ഒന്ന് ഒരു പിന്നെ ഉഷാറാക്കുക അല്ലെങ്കിൽ അവരെ ഒന്ന് ബോധവൻ ബോധവൽക്കരിക്കുക എന്നത് സ്വാഭാവിക സ്വാഭാവികമായിട്ട് വന്നു ചേർന്ന ഒരു പ്രക്രിയ പ്രക്രിയയ്ക്ക് അപ്പുറത്തേക്കൊന്നും പോയിട്ടില്ല. മാത്രവുമല്ല, അദ്ദേഹം പറഞ്ഞ ചില സത്യസന്ധമായ കാര്യങ്ങളാണ്. വരാൻ പോകുന്ന ചില സംഭവങ്ങൾ ഇങ്ങനെയൊക്കെ ചെയ്തില്ലെങ്കിൽ അങ്ങനെയൊക്കെ വരും എന്നാണ് അദ്ദേഹം പറഞ്ഞത്. അതായത് കോൺഗ്രസിൻ്റെ പല മേഖലകളിലെയും പ്രവർത്തകർ വളരെ ശോചനീയമായ അവസ്ഥയിലാണ്. വാർഡ് തലത്തിൽ, ബ്ലോക്ക് തലത്തിൽ, ബൂത്ത് പിന്നെ അതുപോലെ തന്നെ മണ്ഡലം തലത്തിലൊന്നും കാര്യമായ പണി നടക്കുന്നില്ല. അതാണ് അദ്ദേഹം പറഞ്ഞത്. കാര്യമായി പണിയെടുക്കാൻ ഒരു നേതാക്കളും ശ്രമിക്കുന്നില്ല. അങ്ങനെ നേതാക്കൾ ശ്രമിക്കാതിരുന്നാൽ ഈ വലിയ തോതിലുള്ള ഒരു ആപത്ത് യു ഡി എഫിന് വരും. യു ഡി എഫ് വീട്ടിലിരിക്കേണ്ടി വരും. പ്രത്യേകിച്ച് കോൺഗ്രസ് വീട്ടിലിരിക്കേണ്ടി വരും. മുസ്ലിം ലീഗും മറ്റ് ഘടകകക്ഷികളൊക്കെ എൽ ഡി എഫിലേക്ക് പോകും. ബി ജെ പി വലിയ തോതിലുള്ള സീറ്റ് പിടിക്കും. ഇതൊക്കെ എന്തൊരു യാഥാർത്ഥ്യമായ കാര്യമാണ്. വരാൻ പോകുന്ന, സംഭവിക്കാൻ പോകുന്ന കാര്യങ്ങളാണിതൊക്കെ. അതിൽ എന്തിനാണ് ഇത്രമാത്രം വിരളി പിടിക്കുന്നത് എന്ന് മനസ്സിലാകുന്നില്ല. പാലോട് രവി ഒരിക്കലും രാജിവെക്കേണ്ട ഒരു കാര്യവുമില്ലായിരുന്നു എന്നാണ് തോന്നുന്നത്. കാരണം ഇപ്പോൾ തന്നെ പല നേതാക്കളും പറയുന്നത് അദ്ദേഹം രാജിവെക്കേണ്ട ഒരു കാര്യവുമില്ലായിരുന്നു, അദ്ദേഹത്തെ തുടരാൻ അനുവദിക്കണമെന്ന് തന്നെയാണ്. കാരണം തിരുവഞ്ചൂരിൻ്റെ നേതൃത്വത്തിൽ അതിൻ്റെ കമ്മീഷൻ വരെ രൂപീകരിച്ചിട്ടുണ്ട്. എന്തിനാണ്, ഏത് സാഹചര്യത്തിലാണ് ഇത് പറഞ്ഞത് എന്നൊക്കെ മനസ്സിലാക്കുന്നതിന് വേണ്ടി തീർച്ചയായിട്ടും അദ്ദേഹം പറഞ്ഞതിൽ നൂറിൽ നൂറ് ശതമാനം ശരിയാണ് എന്ന് ഏത് കോൺഗ്രസ്സുകാരനും ആണയിട്ട് പറയും. അത്രമാത്രം അധപതിച്ചിരിക്കുന്നു, അത്രമാത്രം ശോഷിച്ചിരിക്കുന്നു കേരളത്തിൽ കോൺഗ്രസിൻ്റെ പ്രവർത്തനം എന്നാണ് അദ്ദേഹം പറഞ്ഞത്. അതിൽ എന്ത് നെറികേടാണ്, എന്ത് തെറ്റാണ് ഉള്ളത് എന്ന് ആണ് മനസ്സിലാവാത്തത്.